നേരത്തെ ഒരു ലൈവ് എടുത്ത് അത് കട്ടായി പോയി. നെറ്റിന്റെ ഇത് കാരണം കട്ടായി പോയി. മഴ ഉണ്ടായിരുന്നു, ഇപ്പൊ മഴയൊന്നുമില്ല. കുറച്ചു നേരത്തെ നല്ല മഴ ഉണ്ടായിരുന്നു, ഇപ്പൊ മഴയൊന്നുമില്ല കേട്ടോ. എന്നാലും ചെറുതായിട്ട് മഴയുണ്ട്. ഹലോ, ആരുമില്ല. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ആരും വന്നില്ല. കണ്ടോ, മഴയുണ്ട്. മഴയത്ത് കണ്ടോ അവിടൊക്കെ ഇങ്ങനെ മഞ്ഞ് കൊണ്ട് ഇങ്ങനെ മൂടി നിൽക്കുന്നു. കണ്ടോ, മഞ്ഞ് മഞ്ഞാണ് കേട്ടോ അത്. Hi next stop. Hi hi. Where are you from? ട്രിവാൻഡ്രമാണ് കേട്ടോ. ഇത് മുഹമ്മദ്. ആ ഹായ് ചേച്ചി. അവിടെ നേരത്തെ ലൈവ് കട്ടായിപ്പോയി, അതാണ് ഇടാൻ പറ്റാത്ത കേട്ടോ. ആ ചേച്ചി ഹായ്, thank you. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഉണ്ടോ ഇവിടത്തെ ഈ ഒരു ക്ലൈമറ്റ് കണ്ടോ, ഇങ്ങനെയാണ്. അത്യാവശ്യം മഴ പെയ്തപ്പോ നല്ല മഞ്ഞ് പോലെ ഇങ്ങനെ ഇതായിട്ടുണ്ട്. അധികം ടൈ നാലര അല്ല 5 മണിയൊട്ടേ ആയിട്ടുള്ളൂ.
ചേച്ചി വല്ലാത്ത കാലം, അതിനിടയ്ക്ക് കിട്ടുന്ന നല്ല കാഴ്ചകൾ, നല്ല പാഠങ്ങൾ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മനുഷ്യത്വമുള്ള ആധുനിക മൃഗങ്ങളായി വളരട്ടെ. Thank you. You okay? Yeah, yeah, okay. What are you up to? അവരെന്ന് വെച്ചാ അവർ നമ്മളാ ഒരു രീതിയിലാണ് അവർ ഇതാക്കണെന്ന് വെച്ചാ അവർ വളരട്ടെ, അവർ കളിക്കട്ടെ. പിന്നെന്തൊക്കെയുണ്ട്? മൂട്ടിൽ ഇലക്ട്രിക്കൽസ്. Hi hi. എല്ലായിടത്തും മഴയുണ്ടോ? പുതിയ ആളാണ്, അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നല്ല ശരിയാണല്ലോ. Thank you, thank you. എല്ലാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പാലമുട്ടിൽ. Okay okay, Palamoottil. മഴയുണ്ടോ അവിടെയൊക്കെ? ആ, സബ്സ്ക്രൈബ് ചെയ്യൂട്ടോ. പിന്നെ വീഡിയോസ് ഒക്കെ കയറി കാണുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യും, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യലേ, ഇത് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. വീഡിയോസ് ഷോർട്സ് ആണ് കൂടുതൽ ഇട്ടിരിക്കുന്നത്, അപ്പോ കയറി കാണാം. ആ, ഇപ്പൊ പെയ്യും. ഇവിടെ ഒന്ന് പെയ്ത് ഒന്ന് തോർന്ന് നിൽക്കുന്നതേ ഉള്ളൂ. മഴ കണ്ടോ? അതിന്റെയാണ് ഈ കാലാവസ്ഥ ഇങ്ങനെയൊക്കെ ആയി നിൽക്കുന്നത്. നല്ലൊരു മഴ പെയ്തു ഉണ്ടോ? ഇവിടെയൊക്കെ അത്യാവശ്യം വെള്ളമൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഉം. പിന്നെന്തൊക്കെയുണ്ട്? റയാൻ? ജയകർമ്മൻ കെ ജയകർമ്മൻ. റയാൻ, റയാൻ ഹായ് പറഞ്ഞേ. ഹായ് പറഞ്ഞു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖാണോ? പുതുതായിട്ട് ആരെങ്കിലും ഇതിൽ കയറിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
കമന്റ് ചെയ്യണം കേട്ടോ വീഡിയോസിന്. സ്കൂളിൽ ചൂരൽ തിരിച്ചു വരണം എന്നതിനോട് എന്താണ് അഭിപ്രായം? വളരെ നല്ലൊരു അഭിപ്രായമാണ്. കാരണം ഞാനൊക്കെ പഠിച്ചിരുന്ന സമയത്ത് എനിക്കൊക്കെ നന്നായിട്ട് അടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് അടി. പക്ഷെ ഇന്ന് നമുക്കാരെയും എന്താ അടിക്കാനോ അല്ലെങ്കിൽ അതൊരു നല്ലൊരു ഇതാണ്. എന്താന്ന് വെച്ചാൽ കുട്ടികളെ അടിച്ചല്ല വളർത്തേണ്ടത്, അവരെ ഒരു ഫ്രീഡം കൊടുക്കണം. പക്ഷെ അതിലുപരി അവർ ആ ഒരു ഫ്രീഡം മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോ ചൂരൽ വേണമെന്ന് വെച്ചാ വേണം, വേണ്ടെന്ന് വെച്ചാ വേണ്ട. ആ ഒരു രീതിയാണ്. കുട്ടികൾ അവരിഷ്ടത്തിന് വളരണം അല്ലേ? നിങ്ങൾക്കൊക്കെ എന്താ അഭിപ്രായം സ്കൂളിൽ ചൂരൽ തിരിച്ചു വരണോ എന്നതിനോട്? ഞാൻ അല്ലാണ്ട് ഇതിലൊക്കെ കണ്ടായിരുന്നു ഇങ്ങനെ ഒരു കമന്റ്, സ്കൂളിൽ ചൂരൽ തിരിച്ചു വരണം എന്നൊക്കെ ഉള്ളത്. ഉം. ആ അതെ, ഇപ്പോഴത്തെ പിള്ളേർക്ക് തീരെ തീരെ പേടിയില്ല, ആരെയും ബഹുമാനമില്ല. ഞാനൊക്കെ പഠിച്ച കാലം ഓർത്തു പോകും. അതൊക്കെ അതാന്ന് വെച്ചാൽ അത് അന്നത്തെ കാലം, അത് നമുക്ക് എല്ലാരും പേടിച്ച ഒരു കാലമുണ്ട്. പക്ഷെ ഇന്ന് ആർക്കും തന്നെ ആരെയും പേടിയില്ലാത്തൊരു കാലമാണ് ഇന്ന്. ആർക്കും. അതാ പറഞ്ഞ നമ്മടെ, അതായത് എന്റെയൊക്കെ ആ ഒരു കുട്ടിക്കാലം എനിക്കും എല്ലാരും പേടിയായിരുന്നു, ടീച്ചേഴ്സിനെ ആയിരുന്നാലും. മലയാളി നാടിന്റെ മലയാളത്തിൽ സംസാരിക്കുന്ന മലയാളിയായ മലയാളി പെങ്ങളെ നമസ്കാരം. പെങ്ങളെ ചുമ്മാ ഇതുവഴി പോയപ്പോഴൊന്ന് കയറിയിട്ട് പോകാമെന്ന് വെച്ച് വന്നത്. അപ്പൊ വെറുതെ വന്നതല്ലേ, എന്നാലും പോകാം, കയറിയിട്ട് പോകാന്ന് വെച്ച് വന്നതല്ലേ. അപ്പൊ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ചാനല് കയറി സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, കയറി കാണുകയും ചെയ്യാം. ചേച്ചി, ഈ അമ്മ പറഞ്ഞത് വളരെ ശരിയാണ്. എന്റെ 3 മക്കളെയും ഇതേപോലെ ശീലിപ്പിച്ചു. ജനിച്ച് 15 കഴിഞ്ഞപ്പോൾ വല്യമ്മ ഇങ്ങനെ ചെയ്യും. എന്റെ 2 മക്കളും അതുകൊണ്ട് സമയം ആകുമ്പോൾ എന്തെങ്കിലും ആക്ഷൻ കാണിക്കും. ശീലിപ്പിച്ചു. ജനിച്ച് 15 കഴിഞ്ഞു.
അയ്യോ അയ്യോ, കടിക്കില്ല കടിക്കില്ല കടിക്കില്ല. ഉമ്മ ഉമ്മ വന്നറിയാ. Ryan Ryan Ryan. No. 100. Thank you. ഞാൻ കോൺവെന്റിലാണ് പഠിച്ചത്. പിന്നെ പറയണു സിസ്റ്റർമാർ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. ആ, ഓക്കെ ഓക്കെ. അതങ്ങനെ പഠിക്കുന്നത് അത് വേറൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അത് നമ്മൾ ഫാമിലി ഒത്തു നിന്ന് പഠിക്കുന്നതും അല്ലാണ്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നിന്ന് പഠിക്കുന്നതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അപ്പോ അത് എല്ലാ ഇപ്പൊ അതിപ്പോ ഇയാളുടെ എക്സ്പീരിയൻസ് ആയിരിക്കില്ല എന്റെ എക്സ്പീരിയൻസ്. അത് വേറെ വേറെ എക്സ്പീരിയൻസ് ആയിരിക്കും. അതുപോലെ അവിടെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും, അതായിരിക്കും എന്നൊക്കെ. പക്ഷെ അല്ലാണ്ട് പഠിക്കണവർക്ക് അതിനെപ്പറ്റി അവർക്കാണ് ഇപ്പൊ ഇതൊന്നും ഇല്ലാത്തത്. അല്ലേ റയാൻ? റയാൻ റയാൻ നോക്കിയാണ്. ഈ അമ്മ എന്താ പറയുന്നേ? ഈ അമ്മ എന്താ പറയുന്നേ? ഈ അമ്മ എന്താ പറയുന്നേ? ഉം? അമ്മ എന്താ പറയുന്നേ? അമ്മേ. ഓക്കേ. പിന്നെ എന്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടായോ എല്ലാവർക്കും? അയ്യോ, ഇത് മുഹമ്മദ് ഇഷ്ടായോ എല്ലാവർക്കും? Super, thank you. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഈ ഒരു മൈന, ഞാനൊരു മൈനയെ കണ്ടു, കാണിച്ചു തരാം. കണ്ടോ കണ്ടോ കണ്ടോ, ഒരു മൈന. എവിടെ പോയി? അയ്യോ, അതങ്ങ് പോയി. അയ്യോ, ഈ ഒരു മൈന.
ചിരിക്കണേ. പക്ഷെ അവരെ കാണുമ്പോൾ ഇപ്പോഴും ബഹുമാനമാണ്. Chithu PK hi. Okay hi. Subscribe ചെയ്യണം കേട്ടോ. ഓ ആ ആ. എടാ, ഇതിലൊക്കെ എന്തെങ്കിലും കൊടുക്കാൻ വിശക്കണം, അത് അവര് വിചാരിക്കും ഒന്നും കൊടുക്കണ്ടത്തി. പക്ഷെ അവരെ കാണുമ്പോൾ ഇപ്പോഴും ബഹുമാനമാണ്. അതൊക്കെ അതാണ് പറഞ്ഞത്. നമ്മളെ ആ പഠിച്ച പാഠങ്ങളില്ലേ, അതായിരിക്കും, അതായത് അതായിരിക്കും നമുക്ക് ഇപ്പോഴും അവരോടുള്ള ആ ബഹുമാനം എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്ക് അടി അന്ന് തന്നപ്പോ നമുക്ക് വേദനിച്ചെങ്കിലും നമ്മൾ ഇന്ന് അത് ഓർത്ത് മീൻസ് അവരെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഇതായിരിക്കും. എന്താന്ന് വെച്ചാൽ ഒരു റെസ്പെക്ട് തോന്നും. കാരണം വെച്ചാൽ അവരന്ന് ആ ഒരു അടി അടിച്ചെങ്കിൽ നമ്മള് എന്താ നമ്മള് നല്ലതിനെന്ന് നമുക്കിപ്പോ അത് മനസ്സിലാവും, അന്ന് മനസ്സിലായില്ലെങ്കിൽ. ചേച്ചി ഞാൻ ഒന്നാമത്തെ ലൈക്ക് അടിച്ചു. Thank you, thank you. സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. Chithu PK. ഏത് വിഷയമായിരുന്നു ഏറ്റവും ഇഷ്ടമില്ലാത്തത്? ഏത് വിഷയം എന്ന് പറഞ്ഞാൽ മാത്സ് തന്നെ. Thank you, thank you Chithu PK.
പഴം, ഇതാണ് പഴം. കണ്ടില്ലേ? ഇതാണ് പഴം.
എടുത്ത് കഴിച്ചു. ആ പഴമല്ല അത്, ജാമ്പയ്ക്ക.
മാമയ്ക്ക.
ജാമ്പയ്ക്ക.
മാമയ്ക്ക.
അനീഷ് ദേവൻ, അനീഷ് ദേവൻ ഹായ്. നോഹാനു ഹായ് പറയോ?
പറ്റൂല, കാണാൻ പറ്റൂല.
അതെ കണ്ടല്ലോ, ഹായ് പറ. പറ.
അടിക്കേടാൻ.
അങ്ങോട്ടൊന്നും കേറണ്ട, ഹായ് പറ.
കേറണം.
ജാമ്പയ്ക്ക കാണിച്ചു കൊടുക്ക്. എവിടെ ജാമ്പയ്ക്ക? എവിടെ? പൊക്കി കാണിച്ചു കൊടുക്ക്. ഇങ്ങനെ ഞെട്ടില് പിടിച്ച് കാണിച്ചു കൊടുക്ക്. അങ്ങനെയല്ലടാ.
പിന്നെ
ഇങ്ങനെ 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 കാണിച്ചു കൊടുക്ക്. കണ്ടോ, ഇതാണ് ജാമ്പയ്ക്ക എന്ന് പറയും.
അമ്മയ്ക്ക, ഇതാണ് അമ്മയ്ക്ക.
അപ്പൊ ഇതാണ് അമ്മയ്ക്ക. അപ്പൊ
കണക്കിന്റെ കാര്യം ഓർമ്മിപ്പിക്കണ്ട പൊന്നു, കണക്കിന്റെ സിസ്റ്റർ എന്ന പേര്.
ഇതാണ് അമ്മയ്ക്ക.
ജാമ്പയ്ക്ക.
അമ്മയ്ക്ക.
കഴിക്കോ ജോഹാൻ?
കഴിക്കും.
ഉപ്പും കൂട്ടി തിന്നണോന്ന്.
ഏ?
ഉപ്പും കൂട്ടി തിന്നണോന്ന്.
ഉപ്പും കൂട്ടി തിന്നണോ? തിന്നണോന്ന്.
തിന്നണോന്ന്. ജോഹാന് ഇഷ്ടമാണോ ഉപ്പും കൂട്ടി തിന്നാൻ?
കൂട്ടി തിന്നണം.
ഉം.
ഇട്ട. അമ്മ അടിക്കണം. മടിയിലിരിക്കണം, മടിയിലിരിക്കണം, മടിയിലിരിക്കണം അമ്മ.
മടിയില്ല.
ആ, മടിയിൽ.
വാവിരിക്കല്ലേ?
ഇല്ല മടി.
വാവിരിക്കല്ലേ?
ഇല്ല, മടി മടി.
ചേച്ചി, ടീച്ചർ പറഞ്ഞത് ശരിയാണ്. വളരെ ചെറുപ്പത്തിലേ അവരെ ഇത് ശീലിപ്പിച്ചാൽ കിടന്ന് വിസർജനം കറക്റ്റ് ആക്കാൻ പറ്റും. കുട്ടിയുടെ ആവശ്യം അമ്മയ്ക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുകയും ചെയ്യും. തുണി.
അമ്മ.
അതെ.
പഞ്ചസാര ഇട്ടാലോ?
പഞ്ചസാരയിൽ ഉപ്പ്.
ഏ?
ഉപ്പ്, ഉപ്പ്.
ഇട്ടാലോ?
നീ കഴിക്കോ ഉപ്പിട്ടാ?
ഉം. കഴിക്കും.
ഇല്ല, നീ വെറുതെ പറയണം. ഉപ്പൊന്നും ഇട്ടാ നീ കഴിക്കില്ല.
ഉപ്പിട്ട് കടിക്കും.
ഇല്ല.
കടിക്കും, കടിക്കും, കഴിക്കും.
കഴിക്കൂല.
കഴിക്കും. അമ്മ, ഞാൻ ഉപ്പിട്ട് കഴിക്കും. ഞാൻ ഉപ്പിട്ടത് കടിക്കും.
ആ, അത് നമ്മളെയൊക്കെ വിളിക്കും ഈ കണക്ക് ചെയ്യാൻ വേണ്ടിട്ടൊക്കെ. പക്ഷെ അത് ഓർക്കാതിരിക്കണതാണ് ഭേദം. ജാമ്പയ്ക്കൊക്കെ മണമുണ്ടോ?
ഉം.
മണത്തോക്കിയാ.
മണമില്ല.
ഉണ്ട്.
ഉണ്ടോ?
ആ, ഉണ്ട്.
കൈമാറ്റി നടിക്കാമോ?
എന്നാ വാവന കൊടുക്കും, വാവന തരാം. ഞാനവിടെ എടുത്തു മൂത്രമൊഴിച്ചത്. തിരിഞ്ഞിരിക്ക. പേര് പറഞ്ഞു കൊടുക്ക്.
ഏ?
പേര് പറഞ്ഞു കൊടുക്ക്.
ഞാനാണ്.
എന്താണ്?
ഞാനാ.
ഏ?
അവൻ.
ജൊഹാൻ.
അവൻ.
ജൊഹാൻ.
മുഖം.
ജാമ്പയ്ക്ക എവിടെന്നാ പറിച്ചേ?
കാട്ടിൽ പഠിച്ച്.
കാട്ടീന്നാ?
ആ, കാട്ടിന്ന്.
ആരാ പറിച്ചെന്നേ?
പപ്പ.
എന്താ തിന്നാത്തെ?
തിന്നു.
എപ്പ തിന്നും?
ഞാൻ തിന്നൂല.
എന്താ?
കാണിച്ചു കൊടുക്കണം.
ഹായ് ബേബി ബോയ് എന്ന്.
ഹായ്.
ജോഹാനെ വിളിക്കണ ഹായ് എന്ന്.
ഹായ്.
ഹായ്.
ഹായ് വരൂലേ?
വന്നു വന്നു.
ഏ?
ഹായ് അതിൽ വന്ന് ഹായ് എന്ന്.
ഹായ്.
മിണ്ടാണ്ടിരിക്ക്.
Hi hi.
Good evening. Hi hi, good evening. Good evening പറഞ്ഞേ. Good evening. Oh, good evening പറഞ്ഞേ. ഓ, ജാമ്പക്ക തിന്നുന്ന എക്സ്പ്രഷൻ കൊള്ളാം. ജാമ്പക്ക. ഉം? ജാമ്പക്ക കൊള്ളാം.
കൊള്ളാം. ഓ, ഒരു തെറ്റില്ലാത്തത് നന്നായിക്കാം.
Hi baby boy, good evening എന്ന്. ഗുഡ് ഈവനിങ് പറയും.
Good evening.
Good evening.
Good evening.
Sister. Hi Monu, hi എന്ന് പറയും. ഹായ് എന്ന് പറയും. ഹായ് എന്നറിയി. ഈ ജാമ്പയ്ക്ക് ഭയങ്കര പുളി എന്ന് പറയും.
നമുക്ക് ഭയങ്കര പുളി.
ഓ. ഓ. സുഖാണോ നോക്കി എല്ലാവർക്കും?
സുഖമ.
സുഖല്ല, സുഖാണോന്ന്.
ഗോണ.
ഇത്ര വലിയ എക്സ്പ്രഷനാ ജാമ്പയ്ക്ക്.
ഭയങ്കര പുളി.
ഓ, അതിന് ഇത്രയ്ക്ക് എക്സ്പ്രഷൻ ഇടോ?
ഇട്ടു.
നീ ആർ എക്സ്പ്രഷൻ കിങ്ങാ.
കിണ്ട്.
കിങ്ങാ.
പിന്നെ.
ഉം. എല്ലായിടത്തും മഴയുണ്ടോന്ന് നോക്കി. മഴ
അയിന്തെന്ന്.
ഇവിടെ ഉണ്ടെന്ന് പറ. ഏ?
ഇവിടില്ല.
ഇവിടെ
ഉം.
ഇവിടെ മഴയുണ്ട്, കാണിച്ചു തരാം. കണ്ടോ മഴ പെയ്യുന്നത്?
ഉം, രണ്ട്.
കണ്ടോ മഴ പെയ്യുന്നത്?
അയാ.
ചെറിയ ചാറ്റൽ മഴ.
ഏ?
ചാറ്റൽ മഴ.
അയാ.
ഉം.
മതി, വേണ്ട.
പിന്നെ എന്തൊക്കെയുണ്ടെന്ന് നോക്കിയേ.
പുളി.
മതി.
പുളി.
മതി.
പുളി.
മതിയെന്ന്.
മതിയാ. അതില്ല, ഇത് കൂടെ ഉണ്ട്.
എന്നിട്ട് ഇത്തിരി കൂടെ ഉണ്ട്.
മതിയാ, മതി മതി.
പിന്നെ ഇപ്പൊ ദേ ഇവിടെ വീണ്ടും മഴ സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ.
ഞാൻ.
അപ്പൊ ശരി, പിന്നെ അടുത്ത ലൈവിൽ കാണാം.